മാധ്യമം ഇൻസ്റ്റഗ്രാമിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട ആളിന്റെ സംസ്കാര ചടങ്ങിന് താഴെ വീഡിയോയിൽ എന്ന പേരുള്ള ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ നിന്നും ഇന്ത്യൻ സൈന്യം കശ്മീരിൽ ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ലേ തീവ്രവാദി, ഹമാസ് കൊന്നത് ചൊറിച്ചിലാണെങ്കിൽ അതും ചൊറിച്ചിലാണ്, അതിന് തിരിച്ചടി കിട്ടി അണ്ണാക്കിൽ എന്ന് വിചാരിച്ച് ആഘോഷിക്കേണ്ട തീവ്രവാദി എന്നും എങ്കിൽ അത്ര തന്നെ ഉള്ളൂ എന്നും ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി ചൊറിഞ്ഞു തിരിച്ച് അണ്ണാക്കിൽ കിട്ടി ആഘോഷിക്കുന്ന മറ്റും ഇരുപത്തിനാല് പൂജ്യം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പൂജ്യം തീയതികളിൽ കമന്റ് ചെയ്ത് പ്രചരണം നടത്തിയെന്നും മറ്റും എന്ന് പറഞ്ഞാണ്.
ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി പാവപ്പെട്ട ആയിരത്തി നാനൂറ് ആളുകളെ സംഗീതം ആസ്വദിക്കാൻ വേണ്ടി വന്ന കലയെ സ്നേഹിക്കുന്ന ആളുകളെ കൊന്നൊടുക്കി. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ചു ബന്ധികളായി കൊണ്ടുപോയി. കുട്ടികളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തു കണ്ടിച്ചു. ജീവനോടെ മണ്ണിട്ട് മൂടി കുഴിയെടുത്ത്. ഈ ഹമാസ് നിങ്ങൾക്ക് പോരാളികളാണല്ലേ? അതിന്റെ അർത്ഥം നിങ്ങളുടെയൊക്കെ ഉള്ളിലും ഇതേപോലെ തന്നെ ഒരു മത തീവ്രവാദിയായ നരാധമന്മാർ, അതല്ലെങ്കിൽ നരഭോജികൾ, ബലാത്സംഗികൾ ഉണ്ട് എന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം. ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണവർ. ഇപ്പോ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് നമുക്കറിയാം, രാജ്യവിരുദ്ധരായ ആളുകൾ ലോകത്തിന്റെ ഏതു കോണിലിരുന്ന് എന്ത് തന്നെ പാടിയാലും ശരി അവർ പിടിക്കപ്പെടും. കാരണം രാജ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന നരേന്ദ്രമോദി രാജ്യവിരുദ്ധരെ ഒരിക്കലും ഇവിടെ വച്ചു വാഴിക്കില്ല എന്നത് കൃത്യമായ രൂപത്തിൽ നമുക്ക് ഇത്രയും നാളത്തെ അനുഭവം കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായും അറിയാം. പിന്നെ വേടൻ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ? ആ വേടനെ നമുക്കറിയാം എന്ത് കേസിലാണ് അയാളെ പിടിച്ചതെന്ന്. അങ്ങനെ ഒരു വ്യക്തിയെ താലോലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത് അയാളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നെങ്കിൽ ഒന്നും പറയാനില്ല. നമ്മുടെ നാടിന്റെ അധപ്പതനം എന്നല്ലാതെ അതിനെ എന്ത് വിളിക്കാൻ പറ്റും? ഇനിയും വേടനെതിരെ ശക്തമായിട്ടുള്ള നീക്കുപോക്കുകളാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകുന്നത്.
കമ്മ്യൂണിസ്റ്റ് ജിഹാദി ഇക്കോസിസ്റ്റത്തിന്റെ മാത്രമല്ല, സംഘപരിവാർ അനുകൂലികളിൽ നിന്ന് പോലും ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചിരുന്നു. നമ്മൾ എന്തിനാണ് വേടൻ എന്ന കലാകാരനെ എതിർക്കുന്നത് എന്നവർ ചോദിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിക്കെതിരായ പാട്ട് ഓർമ്മപ്പെടുത്തിയതോടുകൂടി ഇപ്പോൾ അത്തരക്കാരുടെ പിന്തുണയെല്ലാം വേടന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേടൻ കേരളത്തിൽ ജാതി ചിന്ത ഉറപ്പിച്ചു പറഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങളെ ഓർമ്മപ്പെടുത്തി യുവാക്കൾക്കിടയിൽ ആ ജാതി ചിന്ത ഇപ്പോഴും സജീവമായി നിലനിർത്തി ഹിന്ദു ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ടൂളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്
കാരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ജാതീയതയില്ല എന്ന് തന്നെ പറയാം. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യൻ പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് തോളോട് തോള് ചേർന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ ആ രൂപത്തിൽ മനുഷ്യൻ പരസ്പരം സഹകരണത്തിന്റെ മേഖലകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീലങ്കക്കാരിയായിട്ടുള്ള അമ്മയെ അഭയാർത്ഥിയായി ഈ രാജ്യത്ത് വന്നപ്പോൾ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ച രാജ്യത്ത് വീണ്ടും ജാതിയുടെ പേരിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഈ യുവാവ് ശ്രമിക്കുന്നത്.
എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇടത് ജിഹാദി ഇക്കോസിസ്റ്റമാണ്. ഇനി ഈ ഒരു ദൃശ്യം നമുക്കൊന്ന് കാണാം.
आपने क्या सोच के पहलगाम अटैक किया? मिनिस्ट्री से सवाल किया। Is it a time to question the security?
ഇത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ദില്ലി യൂണിവേഴ്സിറ്റിയുടെ നോർത്ത് ക്യാമ്പസ് സന്ദർശിക്കുന്ന ചിത്രമാണ്. അദ്ദേഹം
क्या टाइल्स की दरारें, वाटर लीकेज और।
പരസ്യമാണ്, ഞാൻ സേവ് ചെയ്തിട്ടുള്ള വീഡിയോസ് നേരിട്ടെടുത്തതാണ്, അതുകൊണ്ടാണ്.
യൂണിവേഴ്സിറ്റിയുടെ നോർത്ത് ക്യാമ്പസ് സന്ദർശിക്കുന്ന ചിത്രമാണ്. അദ്ദേഹം ആ ക്യാമ്പസിലേക്ക് വരുന്ന മാത്രയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധമുണ്ടാകുന്നു. ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ കാരണം അദ്ദേഹം സായുധ സേനയ്ക്കെതിരെ എടുത്ത നിലപാടാണ്, ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ എടുത്ത നിലപാടാണ്. എത്ര വിമാനങ്ങൾ നഷ്ടമായി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ വിലകുറിച്ച് കാണിക്കാനുള്ള ഒരു ശ്രമം, അതിനെതിരെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. പക്ഷേ വിഷയം അതല്ല. ഇദ്ദേഹം ദില്ലി യൂണിവേഴ്സിറ്റിയിൽ എത്തിയത് വലിയ രീതിയിൽ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആരെയും മുൻകൂട്ടി അറിയിക്കാതെ, ദില്ലി യൂണിവേഴ്സിറ്റി അധികൃതരെ ഒന്നും അറിയിക്കുക പോലും ചെയ്യാതെയാണ് ക്യാമ്പസ് സന്ദർശിച്ചിരിക്കുന്നത്. വലിയ പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം മൂലം ക്യാമ്പസിൽ ഉണ്ടായി. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരാൾ ഒരു ക്യാമ്പസിലേക്ക്, വളരെ ലോകപ്രശസ്തമായ ധാരാളം ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനനുസരിച്ചിട്ടുള്ള ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ അവിടുത്തെ പ്രവർത്തനം തന്നെ താളം തെറ്റി പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെയാണ് ഇന്നലത്തെ സംഭവം ഉണ്ടായത്. ദില്ലി യൂണിവേഴ്സിറ്റി അധികൃതർ ഇതിനെ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ഇങ്ങനെ അധികൃതരെ അറിയിക്കാതെ, മുൻകൂട്ടി പറയാതെ ക്യാമ്പസിലേക്ക് വന്നു കയറിയാൽ അവിടെ നേരത്തെ ആ തീയതിയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരുപക്ഷെ പരീക്ഷകളടക്കം ഉണ്ടാകാം. ഈ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ താളം തെറ്റുകയും വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. ഇത് രാഹുൽ ഗാന്ധി ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ മുൻകൂട്ടി അറിയിക്കാതെ ദില്ലി യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസുകളിൽ എത്തുന്നത്. നേരത്തെയും രാഹുൽ ഗാന്ധി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴിതാ വീണ്ടും ചെയ്തിരിക്കുന്നു. അയാൾ ഇനി അത് വീണ്ടും ആവർത്തിക്കും എന്ന് അധികൃതർക്ക് നല്ല ബോധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദില്ലി യൂണിവേഴ്സിറ്റി ഇപ്പോൾ ശക്തമായി രാഹുൽ ഗാന്ധിയുടെ ഈ സന്ദർശനത്തെ അപലപിച്ചിരിക്കുന്നത്. ഇങ്ങനെ രാഹുൽ ഗാന്ധി ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്നലെ അദ്ദേഹം എന്തിനവിടെ പോയി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം അവിടുത്തെ S C S T O B C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ കാണാനും അവരുമായി സംവദിക്കാനുമാണ് അവിടെ പോയതത്രേ. അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജാതി വേർതിരിവ്, ജാതീയമായ ചില വിഷയങ്ങൾ, അത് ക്യാമ്പസുകളിൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി ദില്ലിയിൽ യൂണിവേഴ്സിറ്റിയിൽ പോയത് എന്ന് വ്യക്തമാണ്.
അതാണ്
അതായത് യുവജനങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മേഖല എന്നത് ക്യാമ്പസാണ്. അവിടെ എന്ത് വിവാദമായ വിഷയം ഇട്ടുകൊടുത്താലും അത് കത്തിജ്വലിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ജാതി ചിന്തകൾ വളർത്താനും ജാതീയമായി ഉച്ചനീചത്വങ്ങൾ നേരിടുന്നവരാണ് നമ്മൾ എന്ന് യുവജനങ്ങൾക്കിടയിൽ ഒരു ബോധം സൃഷ്ടിക്കാനും ക്യാമ്പസുകളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനും ക്യാമ്പസുകളിൽ നിന്ന് ഒരു പ്രതിഷേധ സമരമോ കലാപമോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനുമുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി അവിടെ എത്തിയിരിക്കുന്നത്.
ഈ കലാലയത്തിലുണ്ടാകുന്ന പല രൂപത്തിലുള്ള വിഷയങ്ങളും രാജ്യത്തിന്റെ അടിത്തറയെ വരെ ബാധിക്കുമെന്ന് ബംഗ്ലാദേശ് നമുക്ക് തെളിയിച്ചു തന്നില്ലേ?
ഒരു സംവരണത്തെ ചൊല്ലി സംവരണ വിരുദ്ധ പ്രക്ഷോഭമായി ബംഗ്ലാദേശിൽ തുടങ്ങിയ ഒരു കലാപം ഒടുവിൽ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന അധികാരം വിട്ടു ഓടേണ്ടി വന്നു പ്രാണരക്ഷാർത്ഥം. അതിനുശേഷം ആ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് സമാധാനമേ ലഭിച്ചിട്ടില്ല. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നതിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന കൊടും ഭീകരവാദികൾ അരങ്ങ് തകർത്തു. അതുകൊണ്ട് എല്ലാം തുടങ്ങുന്നത് ക്യാമ്പസുകളിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഈ കൊച്ചു കേരളത്തില് നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഞങ്ങൾക്ക് സ്ഥലം വേണം എന്ന് പറഞ്ഞ് ഇതേ രൂപത്തിൽ കലാലയ രാഷ്ട്രീയമുണ്ടാക്കുന്ന കലാപം എന്താണ് എന്ന് വരുത്തി തീർക്കാൻ ഇവരൊന്ന് ശ്രമിച്ചിരുന്നു. അതിനകത്തുയർന്നു വന്ന ഒരു മുദ്രാവാക്യവും കൂടി നമ്മളൊന്ന് അടിവരയിട്ട് മനസ്സിലാക്കണം. ഈ ജാതി ചിന്തകൾ വളർത്താൻ ശ്രമിക്കുന്ന വേടനായാലും പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ആയിരുന്നാലും ഇനി അതല്ല, അതിനപ്പുറം ഈ രാജ്യത്തിനകത്തും പുറത്തുമിരുന്ന് ആരൊക്കെ ഈ രാജ്യത്തിനെതിരെ എന്തൊക്കെ തന്നെ ചെയ്താലും പറഞ്ഞാലും പ്രവർത്തിച്ചാലും ഗൂഢാലോചനകൾ നടത്തിയാലും ശരി, അതിൻ്റെയൊക്കെ ബേസ് എന്താണ് എന്ന് ഇന്ന് നമുക്കറിയാം. അവിടെ ഉയർന്നു വന്ന വിദ്യാർത്ഥികൾക്കിടയിലെ മുദ്രാവാക്യം ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, ഇതെവിടെ ചെന്നാണ് കുത്തുന്നത് എന്ന് ചിന്തിച്ചു നോക്ക്. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് ചിന്തിച്ചു നോക്ക്. നിർമ്മല കോളേജ് ഇനി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമാണെങ്കിലും ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനമാണെങ്കിലും ഇനി അതല്ല, ഏത് രൂപത്തിലായിരുന്നാലും ഒരു സ്വകാര്യ സ്ഥാപനമാണ്. ആ ഒരു കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ ഏതാണ്ട് രണ്ടു മൂന്ന് പള്ളികൾ ഉണ്ടായിരിക്കെ നമസ്കരിക്കാൻ വേണ്ടി മാത്രമുള്ള ആലയമാണല്ലോ അത്. അവിടെ പോയിട്ട് സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം എന്നാവശ്യപ്പെടാതെ പെൺകുട്ടികൾക്ക് ഇതിനകത്ത് തന്നെ നമസ്കരിക്കണം എന്നുള്ള ആ ഒരു പ്രതിഷേധം, ആ പ്രതിഷേധം എങ്ങനെയാണ് ആ ക്യാമ്പസിനകത്ത് ഉയർന്നു വന്നത്? ഇതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ട്യൂഷനുണ്ട്, ആസൂത്രണമുണ്ട്. ഒരു മുജാഹിദ് ഉസ്താദ് പറയുന്നത് നമ്മൾ കേട്ടില്ലേ? ആദ്യം ഒരു കുട്ടി പോയി, അവർക്ക് നമസ്കരിക്കണമായിരുന്നു. ക്ലാസിന്റെ ഏറ്റവും ബാക്കിൽ നിന്ന് അവർ നമസ്കരിച്ചു. രണ്ടാമത്തെ ദിവസം ആ ഒന്നെന്നുള്ളത് മൂന്ന് പേരായി. അപ്പോൾ ഒരു ബെഞ്ച് മാറ്റി ഡെസ്കിന്റെ മുകളിലിട്ടിട്ട് നമസ്കരിച്ചു. അടുത്ത ദിവസം ആളു കൂടി, അങ്ങനെ ബെഞ്ച് ഡെസ്ക് മാറ്റി മാറ്റി മാറ്റിയിട്ട് ഒടുവിൽ ഒരു ക്ലാസ് മുറി തന്നെ അവർക്ക് ലഭിക്കുന്നു. ഇപ്പോ നൂറ്റി അൻപത് പേര് നമസ്കരിക്കുന്ന ഒരു കലാലയത്തിനകത്തൊരു പള്ളി തന്നെ പൊങ്ങി. അതുപോലെ നിങ്ങൾ അങ്ങനെ പടിപടിയായി മാറിയാൽ മതി എന്നുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ പിന്നീട് കേൾക്കുന്നത്. ഇതാണ് ഇവരുടെ ആസൂത്രണ മികവ്. കലാലയങ്ങളിൽ തുടങ്ങി രാജ്യവ്യാപകമായ രൂപത്തിൽ കലാപം അഴിച്ചു വിടുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.